Kasaragod ജില്ലാ ഹയർസെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell നേതൃത്വത്തിൽ ജില്ലാതല അവലോകന യോഗം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ജില്ലാ കോർഡിനേറ്റർ സി പുഷ്പലത ടീച്ചർക്കുള്ള യാത്രയയപ്പും നടന്നു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാസർഗോഡ് ജില്ലാ ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല അവലോകനവും ജില്ലാ കോർഡിനേറ്റർ സി പുഷ്പലത ടീച്ചർക്കുള്ള യാത്രയയപ്പും Career Guidance State Coordinator Doctor C M Azeem ഉദ്ഘാടനം ചെയ്തു.
കരിയർ ഗൈഡൻസ് അഡോളസന്റ് കൗൺസിലിംഗ് സെല്ലിനെ സംബന്ധിച്ചിടത്തോളം ഈ റിട്ടയർമെന്റ് എന്ന് പറയുന്ന ഒരു ചടങ്ങോ റിട്ടയർമെന്റോ ഇല്ല എന്നുള്ളതാണ്. കാരണം അത് ഔപചാരികമായി ഒരു ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി നടക്കുന്ന ഒരു പ്രവർത്തനം എന്നുള്ളതിലുപരി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. കാരണം ഇവരെ പൂർണ്ണമായും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഉപയോഗപ്പെടുത്താൻ കഴിയുന്നുള്ള വലിയൊരു സന്തോഷം അതിന് പിന്നിലുണ്ട്. കാരണം നമ്മുടെ പ്രവർത്തനങ്ങൾ ഏറെയും ആ, നടത്തിക്കൊണ്ടുപോകാൻ ഇതുവരെയും സ്കൂളിന്റെ ക്ലാസിന്റെ പ്രശ്നങ്ങളൊക്കെ പുഷ്പ ടീച്ചർക്കൊക്കെ പറയാമെങ്കിലും ഇനി അങ്ങനെ ഒന്നും കൂടി ആ ഒരു തടസ്സം കൂടി നീങ്ങി കിട്ടുമെന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷം.
ഹയർ സെക്കൻഡറി ജില്ലാ കോർഡിനേറ്റർ സി വി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി ജില്ലാ ജോയിന്റ് കോർഡിനേറ്റർ പി മോഹനൻ, പ്രിൻസിപ്പൽമാരായ doctor A V Suresh Babu, doctor N Venunathan, Kasaragod വിദ്യാഭ്യാസ ജില്ലാ convener C Manoj Kumar, P V Raghunathan തുടങ്ങിയവർ സംസാരിച്ചു. കരിയർ ഗൈഡൻസ് ജില്ലാ കോർഡിനേറ്റർ സി പുഷ്പലത മറുപടി പ്രസംഗം നടത്തി. C G and A C joint coordinator K Mason സ്വാഗതവും കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ സി പ്രവീൺകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.